മൂവായിരത്തഞ്ഞൂറുള്ളൂ.
ഇത് മൂവായിരത്തഞ്ഞൂറാണ്. നോർമലി നമ്മൾ വരുന്ന sit out three seater starting വരുന്നത് മൂവായിരത്തഞ്ഞൂറാണ്.
മൂവായിരത്തഞ്ഞൂറ്. ഇത് രണ്ടായിരഞ്ഞൂറുള്ളൂ.
രണ്ട് അറുന്നൂറുള്ളൂ.
ഓ ഗ്രേറ്റ്. മൂന്ന് നാനൂറ് മുതൽ അങ്ങോട്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, വാഷബിളാണ്. ആ ആ
ത്രീ ഡോർ പറഞ്ഞാൽ ആറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ആറ് അഞ്ഞൂറ്, ആറ് തൊള്ളായിരം.
ആ ആ
ഡൈനിങ് ടേബിളിലെ സെറ്റ് ഇപ്പോൾ ആറ് ചെയർ ഉൾപ്പെടെ വരുന്നത് സ്റ്റാർട്ടിങ് പന്ത്രണ്ട് അഞ്ഞൂറാണ്. സ്പെഷ്യൽ ഓഫറാണ് ആറ് തൊള്ളായിരം.
കൊടുക്കണ് ആറ് തൊള്ളായിരം അല്ലേ?
പതിനൊന്ന് അഞ്ഞൂറാണ് നമ്മൾ മാർബിൾ ടോപ്പിന് ടേബിൾ കൊടുക്കണേ.
ഓ ആ മാർബിൾ ടോപ്പാണ്.
ഇത് ഗ്ലാസ് അല്ല കേട്ടോ, മാർബിൾ ടോപ്പ് തന്നെയാണ്. നമുക്ക് ടു ഡോർ അലമാര, കട്ടില്, സൈഡ് ബോക്സ്, ബെഡ്, രണ്ട് പില്ലോ, ഒരു ഡ്രസ്സിങ് ടേബിള് പതിനേഴ് തൊള്ളായിരമാണ്.
ആ ഹൗസ് വാമിങ്ങുള്ള ആളുകളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചോളി. നമ്മുടെ കക്കാട് കൂരിയാട് വേങ്ങർ റോട്ടിലാണ് ഗ്രിഡ് ഫർണിച്ചർ. ഒരുപാട് ഓഫർ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചു തരാം. ആവശ്യമുള്ള ആൾക്കാർ നോട്ട് ചെയ്യാം കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈസ്ലാം.
എന്തൊക്കെയുണ്ട്?
സുഖം തന്നെ, അങ്ങനെ പോകുന്നു.
നല്ല ഓഫറാ?
ആ പിന്നെ മൺസൂൺ എന്നല്ല, മൊത്തത്തിൽ ഓഫറാണ്, മൊത്തത്തിലുള്ള ഓഫറാണ്.
മൺസൂൺ ഓഫർ, മൊത്തത്തിൽ ഓഫറാണല്ലേ? എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ടല്ലേ?
നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രൊഡക്റ്റിന് ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ ഒന്ന് കാണിച്ചു കൊടുക്കുക.
ഓ കാണല്ലോ.
ഒക്കെ റേറ്റ് വെച്ചിട്ടുണ്ട്. എന്നാലും ഇത് മൂവായിരത്തഞ്ഞൂറുള്ളൂ.
ഇത് മൂവായിരത്തഞ്ഞൂറാണ്. നോർമലി നമ്മൾ വരുന്ന sit out three seater starting വരുന്നത് മൂവായിരത്തഞ്ഞൂറാണ്.
മൂവായിരത്തഞ്ഞൂറ് റുപ്യ.
അതെ അതെ.
ഓക്കെ. ഇതിന് ആ
അങ്ങനെ പിന്നെ അങ്ങോട്ട് മുകളിലോട്ട് നമുക്ക് എല്ലാവിധ ഉണ്ട്. തേക്കുണ്ട്, മഹാഗണി ഉണ്ട്, അക്കേഷ്യ ഉണ്ട്, ഇനി എല്ലാ ടൈപ്പ് വുഡ്, റബ്ബുഡ് ഉണ്ട്.
ആ ആ അതെ അതെ. ആ
ഏകദേശം എല്ലാ മെറ്റീരിയൽസും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഡൈനിങ് ചെയർസ് ഉണ്ട്, തൊള്ളായിരത്തി മുപ്പത് രൂപ മുതലുണ്ട് മരത്തിൻ്റെത് സിംഗിൾ ചെയർസ്.
ആ സിംഗിൾ. ആ അടിപൊളി അടിപൊളി.
അതെ അതെ.
ആ
പിന്നെ അങ്ങോട്ട് നല്ലതിന് നിങ്ങൾക്ക് മോഡൽ അനുസരിച്ച് എന്ത് ചെയ്യും, ഓരോരോ മോഡലുകൾക്കനുസരിച്ച് റേറ്റിലെ മാറ്റങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്.
സ്റ്റാർട്ടിങ് നമുക്ക് ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്തെടുക്കാനുള്ള സൗകര്യമുണ്ട് നമുക്ക്.
അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നത് സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യണം.
അല്ല, നമ്മുടെ തന്നെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. അത് നമ്മൾ നേരത്തെ സി ത്രീ സീറ്റ് പറഞ്ഞല്ലോ, അതിൻ്റെ തന്നെ സിംഗിൾ ആളാണ്.
ഇതെന്താ ടു തൗസൻഡ്? ആ ആ
സിറ്റ് ഔട്ട് ചെയറിന് സിംഗിളായിട്ട് വരുന്നത് രണ്ടായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
അവിടെ രണ്ടായിരം, രണ്ടായിരത്തി നാനൂറ്റി അമ്പത്.
രണ്ടായിരം ഉണ്ട്, രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ഉണ്ട്, രണ്ട് അറുന്നൂറുണ്ട്, രണ്ട് തൊള്ളായിരം വരുന്നുണ്ട്, മൂന്ന് മുന്നൂറ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ ഇത് രണ്ടായിരഞ്ഞൂറുള്ളൂ.
രണ്ട് അറുന്നൂറുള്ളൂ.
ഓ ഗ്രേറ്റ്. ഇത് സോഫ.
ഇത് സോഫ ത്രീ സീറ്റർ. നമ്മൾ നോർമലി സോഫ വരുമല്ലോ, സോഫയുടെ സ്റ്റാർട്ടിങ് റേഞ്ചുകളാണ് നാല് തൊള്ളായിരം സ്റ്റാർട്ടിങ്.
ആ ആ ആ ആ ചെറിയ ചെറിയ മാറ്റം, മെറ്റീരിയൽ മാറുമ്പോൾ മാറും, ചെറിയ മാറ്റം വരും.
പിന്നെ ലെതർ ടൈപ്പൊക്കെ ആകുമ്പോൾ ആറ് തൊള്ളായിരം വരും. പ്രീമിയത്തിലേക്ക് മാറ്റം വരുമ്പോൾ ആ അതെ അതെ ക്ലോത്ത് ഫോമൊക്കെ മാറ്റം വരുമ്പോൾ ചെറുതായിട്ട് റേറ്റ് കൂടുന്നു.
അടിപൊളി അടിപൊളി.
ആ
ഇവിടെ നിന്ന് അൾമറകളുടെ ഒരു ലോകമാണ്.
നമുക്ക് എല്ലാ ടൈപ്പ് അലമാരകളുണ്ട്.
എത്ര റേറ്റ്? ഇത് ഇത് ആ ആ
ത്രീ ഡോർ മുതലാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ്. ത്രീ ഡോർ പറഞ്ഞാൽ ആറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്. ആറ് അഞ്ഞൂറ്, ആറ് തൊള്ളായിരം, പിന്നെ എട്ട് തൊള്ളായിരം. ഡ്രസ്സിങ് വരുമ്പോൾ എട്ട് തൊള്ളായിരം നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ഒന്നുകൂടി നല്ലൊരു ക്വാളിറ്റിയിലാകുമ്പോൾ നമുക്കൊരു ആറ് തൊള്ളായിരം വരുന്നുള്ളൂ അലമാര.
ഓക്കെ ഓക്കെ. ആ ആ കുഴപ്പമില്ല. ആ ഓ നല്ല സൗകര്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ. ആ നല്ല സൗകര്യം നമുക്ക് ഓരോരുത്തർക്കും ഓരോ.
അടിപൊളിയുള്ള.
ഇതിപ്പോൾ നമ്മൾ ഡബിൾ ഡോറിൻ്റെ അലമാരയാണ്.
ആ
ഡബിൾ ഡോർ നാല് അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ്.
ആ
നാല് അഞ്ഞൂറുണ്ട്, നാല് തൊള്ളായിരം ഉണ്ട്, അങ്ങനെ അങ്ങോട്ടും മാറി മാറി ഇങ്ങനെ പോകുന്നു ഓരോ മോഡൽ അനുസരിച്ച്.
ആ അങ്ങനെ അങ്ങനെ പോവാണ്. പിന്നെ ദിവാനിയുടെ വൻ നിര തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവർ പറയുന്നത് നല്ല ക്ലോത്താണ്, കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ റേറ്റുള്ളൂ. മൂന്ന് നാനൂറ് മുതൽ അങ്ങോട്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, വാഷബിളാണ്.
ഇതിപ്പോൾ സെറ്റാണ്, ഡൈനിങ് ടേബിളിലെ സെറ്റ് ഇപ്പോൾ ആറ് ചെയർ ഉൾപ്പെടെ വരുന്നത് സ്റ്റാർട്ടിങ് പന്ത്രണ്ട് അഞ്ഞൂറാണ്.
ആ ആ
ചെയർ, ഗ്ലാസ്, ടേബിൾ എല്ലാം ഉൾപ്പെടെയാണ്. പന്ത്രണ്ട് അഞ്ഞൂറ്, പതിനാല് അഞ്ഞൂറ്, അങ്ങനെ അങ്ങോട്ട് സൈസിനനുസരിച്ച് റേറ്റിൽ മാറ്റം വരുന്നത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ അങ്ങനെ. ഓക്കെ.
ഇപ്പോൾ വലിയ സൈസൊക്കെ ആണെങ്കിൽ ഒരു പതിനാല് അഞ്ഞൂറ് വരുന്നുള്ളൂ.
പതിനഞ്ച് തൊള്ളായിരം ഉള്ളൂ കേട്ടോ.
ആറ് പേർക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കുക. വിവിധ ഡിസൈൻ, വിവിധ മോഡൽ. പിന്നെ ഇത് ക്ലോത്തൊക്കെ നല്ല പിന്നെ മെറ്റീരിയൽ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
നമ്മളെ സ്പെഷ്യൽ ഓഫറാണ് ആറ് തൊള്ളായിരം.
കൊടുക്കാണ് ആറ് തൊള്ളായിരം അല്ലേ?
ഇനിയിപ്പോൾ എത്ര ആയാലും ഏത് കളറായാലും കിട്ടും നമുക്ക്.
ഏ ആണോ?
ഓ ടൈമിൻ്റെ പ്രശ്നം മാത്രമേ നമുക്കുള്ളൂ.
ആളുകൾ വരും കേട്ടാ. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. വന്നു കഴിഞ്ഞാൽ സാധനം ഉണ്ടാവില്ലേ?
ഓ സാധനം ഉണ്ടാവും.
ഗ്രിഡിൻ്റെ മൺസൂൺ ഓഫർ മറ്റൊരു ഹൈലൈറ്റ് സൂപ്പർ ഓഫറാട്ടോ ഇവിടെ. ഇത് ഇതെത്ര റേറ്റ് പറഞ്ഞത്?
ഫുള്ള് വുഡാണ്. ഒക്കെ പതിനേഴ് തൊള്ളായിരമാണ്.
ആണ്
അതിൽ മഹാഗണി ഉണ്ട്, അക്കേഷ്യ ഉണ്ട്, തേക്കുണ്ട്, എല്ലാം പെടുന്നുണ്ട്.
ആ
അത് മോഡലനുസരിച്ചാണ്, ഓരോരോ മോഡലിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്നത് മാത്രം.
പതിനേഴ് തൊള്ളായിരം കേട്ടാ.
പതിനേഴ് തൊള്ളായിരം.
Okay, great great. നോക്കിയേ, ഇവരെ ഡിസൈനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും നല്ല വിവിധ മോഡലിൽ വിവിധ കളക്ഷൻ.
നമുക്ക് എല്ലാ മോഡലുകളും ഉണ്ട്.
ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. ഏത് ലെവലിലും നോർമലാണെങ്കിലും പ്രീമിയം ആണെങ്കിലും ചെയ്ത് കൊടുക്കണില്ലേ?
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അങ്ങനെ ചെയ്തു തരുന്ന പറഞ്ഞു, അങ്ങനെ ചെയ്തു തരുന്ന പറഞ്ഞു.
ഇനി അവരുടെ കയ്യിൽ മോഡലിൻ്റെ അങ്ങനെയും ചെയ്യാം നമുക്ക്. ഏത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
നിങ്ങളുടെ വീടിൻ്റെ കളറ് ഡിസൈനൊക്കെ അനുസരിച്ച് നല്ല പ്രീമിയം സോഫയുള്ള സെഗ്മെൻറ്റ് ഇവിടെ ഈ ഏരിയ മൊത്തം അതാണ്. ഇരുപത്താറ് അഞ്ഞൂറ് ബാക്ക് സോഫ, ആ പോക്കറ്റ് സ്പ്രിങ്
ഇരുപത്താറ് അഞ്ഞൂറ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. നമ്മൾ ബോണൽ സ്പ്രിങ്ങിൻ്റെ റേറ്റിനാണ് പോക്കറ്റ് സ്പ്രിങ് കൊടുക്കുന്നത്. ആ അതെ, ഇരുപത്താറല്ല ഇരുപത്തി ഒന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് സ്പ്രിങ്ങിൻ്റെ സോഫ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത്താറ് അഞ്ഞൂറ്. ഇവിടെ നിന്നൊക്കെ ഇതൊക്കെ അതാ ഈ റേറ്റ് തന്നെയാണ്. അടിപൊളി ചേട്ടാ.
അതെ, ലക്ഷറി ടൈപ്പ്.
ഇത് കുറച്ച് ലക്ഷറി ടൈപ്പാണ്, വില കുറവെന്നുള്ളൂ, വില കുറവാണ്, ലക്ഷറിയാണ്.
ഏ വില കുറവാണെന്നല്ല, വില കുറവ് വെച്ച് നമുക്ക് ക്വാളിറ്റിയിലും കോംപ്രമൈസ് ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അത് അടിപൊളി അടിപൊളി.
അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ എല്ലാം ചെയ്യുന്നത്.
ടീപ്പോയികൾ വ്യത്യസ്ത കളക്ഷൻ
എല്ലാ മോഡലും വ്യത്യസ്തമല്ല, എല്ലാ ടൈപ്പും കിട്ടും.
അങ്ങനെ. അല്ല, എൻ്റെ ഇടയിൽ കുറേ കണ്ട്
അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സോഫയുടെ ഒക്കെ ഒരു അനുയോജ്യമായ രീതിയിൽ ചെയ്യാം.
ആണ് ചെയ്യാൻ പറ്റില്ല.
ഓ കട്ടിലൊക്കെ സ്റ്റാർട്ടിങ് ഏഴ് അഞ്ഞൂറ് മുതലാട്ടോ.
ഏഴ് അഞ്ഞൂറ് മുതൽ.
അപ്പോൾ ഇത് ഏഴ് തൊള്ളായിരത്തിൻ്റെ മോഡലാണ്. ഏഴ് അഞ്ഞൂറ് നമുക്ക് താഴെ ഉണ്ട് കാണാം.
ആ ആ ആ
അപ്പോൾ തേക്കിൻ്റെ മോഡലുണ്ട്. തേക്കിൻ്റെ ഇപ്പോൾ ഈ ഡിസൈൻ വരുന്ന മോഡലൊക്കെ പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് ഉള്ളൂ, അത്രേ വരുന്നുള്ളൂ.
അത്ര വരണുള്ളൂ.
ഫുള്ള് വുഡ് തന്നെ കേട്ടോ. നമുക്കതിൽ ബോർഡോ കാര്യങ്ങളൊന്നുമില്ല.
ആ
മരം എന്ന് പറഞ്ഞാൽ ഫുള്ള് മരം തന്നെ ആയിരിക്കും, ബോർഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ബോർഡ് തന്നെ ആയിരിക്കും.
ആ
അങ്ങനത്തെ നമ്മൾ പ്രത്യേകം തന്നെ പറയുന്നുണ്ട്.
ഇപ്പം ബെഡുകൾ ഒരുപാടുണ്ടല്ലോ റീപോസിൻ്റെ.
ബെഡ് എല്ലാ ബ്രാൻഡും ഉണ്ട്. റിപ്പോസ് ഉണ്ട് നമുക്ക്, പെപ്സ് ഉണ്ട്, നിൽക്കമലുണ്ട്, ഡിറ്റ്സിൻ്റെ ഉണ്ട്, ഏകദേശം എക്ലിപ്സ് ഇന്റർനാഷണൽ എക്ലിപ്സ് ഉണ്ട്. ഏകദേശം എല്ലാ ഏകദേശം എല്ലാ ബെഡുകളും നമുക്ക് മിനിമം മുപ്പത്തഞ്ച് ശതമാനം മുതൽ ഓഫർ കൊടുക്കുന്നുണ്ട്.
അതിനൊക്കെ അതിന് സെയിം ഓഫറുകൾ ഏത് റീപോസിന് വരെ കൊടുക്കുമോ?
ആ ഏകദേശം എല്ലാ ബ്രാൻഡുകളും. ഇങ്ങനത്തെ ഒരു ഓഫർ ചിലപ്പോൾ ഇനി വേറെ എവിടെ പോയാലും കിട്ടാൻ ചാൻസ് ഇല്ല.
ആ ഏതാ എന്തുകൊണ്ടാ?
അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ്.
ആ ഏതാ പറ.
എന്തായാലും പതിനൊന്ന് അഞ്ഞൂറാണ് നമ്മൾ മാർബിൾ ടോപ്പിന് ടേബിൾ കൊടുക്കണേ.
ഓ ആ മാർബിൾ ടോപ്പാണ്.
ഇത് ഗ്ലാസ് അല്ല കേട്ടോ, മാർബിൾ ടോപ്പ് തന്നെയാണ്.
ആ
പതിനൊന്ന് അഞ്ഞൂറ്, ആറ് മൂന്നര സൈസിൽ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ മാർബിൾ, അത് നേരെ നമുക്ക് ഗ്ലാസ്സിക്ക് മാറുകയാണെങ്കിൽ പത്ത് അഞ്ഞൂറ് കൊടുക്കാം. ഇത്രയും മാറ്റം വരുന്നുള്ളൂ. നമ്മൾ അത്രയും കുറഞ്ഞ കോസ്റ്റാണ് എല്ലാം കൊടുക്കുന്നത്. മരം തന്നെ ഉണ്ടാവും, മര മഹാഗണി മരത്തിലാണ് വരുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ ഡിസൈൻസ് വരുന്ന ടേബിളാണ്. ഇപ്പോൾ നമ്മുടെ അതിന് കഹ ലെഗിൽ മുകളിൽ വരുന്ന വർക്കുകൾ കാര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റമൊന്നുമില്ല. പതിമൂന്ന് അഞ്ഞൂറ്, പന്ത്രണ്ട് അഞ്ഞൂറ്, പതിനൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പതിമൂന്ന് അഞ്ഞൂറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ ചെയ്യുന്ന ടൈപ്പാണ് യു വി ബോർഡുകൾ.
ആ
അപ്പോൾ നമുക്ക് അതിലൊക്കെ അലമാര ഒൻപത് അഞ്ഞൂറ്, അതുപോലെ എട്ട് തൊള്ളായിരം ആ റേഞ്ചിലൊക്കെയാണ് വരുന്നുള്ളൂ.
ഏഴ് ഇരുന്നൂറ് അല്ലേ?
ഏഴ് ഇരുന്നൂറ് വരുന്നത്. അതിൻ്റെ മാർബിൾ ഡിസൈൻസ് വരുന്ന അലമാരകൾ, അതിൽ തന്നെ ഡ്രസ്സിങ് വരുന്നതിന് എട്ട് തൊള്ളായിരം വരുന്നുള്ളൂ.
ആ അങ്ങനെ വരുന്നുണ്ട്. അത്രേ ഉള്ളൂ അല്ലേ?
ഓ അത്ര വരുന്നുള്ളൂ.
മികച്ച കോംബോ ഓഫറാ തോന്നുന്നു.
കോംബോ ഓഫറാണ്.
ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമുക്ക് ടു ഡോർ അലമാര, കട്ടിൽ, സൈഡ് ബോക്സ്, ബെഡ്, രണ്ട് പില്ലോ, ഒരു ഡ്രസ്സിങ് ടേബിള് പതിനേഴ് തൊള്ളായിരമാണ് ടോട്ടലി വരുന്നത്.
ആ
ഇത് നേരെ ത്രീ ഡോറിലേക്ക് വരുന്ന കോംബോ ആണ്.
ആ
നേരത്തെ പറഞ്ഞ ടു ഡോറ് നേരെ ത്രീയിലേക്ക് മാറുമ്പോൾ രണ്ടായിരം രൂപ മാറ്റം വരുന്നുള്ളൂ, പത്തൊമ്പത് തൊള്ളായിരം ആവും.
ബാക്കി എല്ലാ സാധനം സെയിം സാധനം,
സെയിം എല്ലാം ആക്കി തന്നെ ബെഡ്, കട്ടില്, bedsheet, pillow, side box, dressing table, ഒരു റൂമിലേക്ക് വേണ്ട മൊത്തം ഐറ്റംസ് ഉണ്ടാവും.
ചെറിയ വ്യത്യാസം.
ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രീമിയമായി മാറും.
ഇരുപ ഇരുപത്തിനാല് തൊള്ളായിരം. ആ
നേരത്തെ കണ്ടതിനേക്കാളും നല്ല രീതിയിൽ പ്രീമിയമാണ്.
ആ കുറച്ചുകൂടെ പ്രീമിയം
ഡ്രസ്സിങ് ടേബിൾ കുറച്ച് വലിപ്പം കൂടും, അതുപോലെ അലമാരയുടെ കുറച്ച് മോഡൽസിൽ മാറ്റം വന്നു, ഡ്രോയറും കാര്യങ്ങളും വരുന്നുണ്ട്, അതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട്, കട്ടിൽ സൈഡ് ബോക്സിൻ്റെ കൂടെ കുറച്ച് കുറച്ച് ഭംഗിയുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ വരും നമുക്ക് എന്തെങ്കിലും ഇരുപത്തിനാല് തൊള്ളായിരം വരുന്നു.
ഈ ഒരു യൂണിറ്റ് അല്ലേ?
അതിൽ ബെഡുണ്ട്, പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, മറ്റേതുപോലെ തന്നെ എല്ലാം ഉണ്ട്.
ആ മരത്തിൻ്റെ ഒരുപാട് അൾമാറകളുണ്ടല്ലേ?
മരത്തിൻ്റെ വേണമെങ്കിൽ മരത്തിൻ്റെ ഉണ്ട്, അത് ഓഫർ തന്നെ.
അത് ഓഫർ കൊടുക്കുകയാണ്.
അതിപ്പോൾ ആൻറ്റിക് മോഡലുണ്ട്, നമുക്കിപ്പോൾ വരുന്ന ട്രഡീഷണൽ മോഡലുണ്ട്.
ആ ആ
അതുപോലെ എങ്ങനെ വെച്ചാൽ നമുക്ക് ഫിനിഷിങ് എങ്ങനെ വേണ്ട എങ്ങനെ വേണ്ടി ചെയ്ത് കൊടുക്കാം.
ഇത് നോക്കണ്ട്.
ഓ ഇരുന്നോളൂ.
ആ അടിപൊളി. ഇത് ഇതിന് ആ
ആറ് തൊള്ളായിരമാണ്. പ്രീമിയം ബെഡാണ്, പില്ലോ ടോപ്പ് വരുന്ന അത്യാവശ്യം അത്യാവശ്യം ഒരു ആറ് മുതൽ എട്ട് ഇഞ്ച് വരെ കനം വരുന്നതാണ്.
ആണല്ലേ?
ആ ആറ് തൊള്ളായിരം നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫറാണ്.
കക്കാട് കൂരിയാടാണ്, വേങ്ങർ റോട്ടിലാണ് ഗ്രിഡ് ഫർണിച്ചർ. നല്ല ഓഫറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. വേണമെങ്കിൽ വന്ന് സ്വാമികളൊരു സെറ്റാക്കിയോളി.